പാലാ രൂപതയുടെ 42-ാമത് ബൈബിൾ കൺവെൻഷന് പാലാ സെന്റ് തോമസ് കോളേജ് മൈതാനിയിൽ തുടക്കമായി. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളംനാലും സംഘവുമാണ് 5 ദിവസത്തെ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ 42-ാമത് ബൈബിൾ കൺവെൻഷന് സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ തുടക്കമായി. തിരുപ്പിറവിക്ക് ഒരുക്കമായി നടത്തുന്ന ബൈബിൾ കൺവെൻഷൻ പാലാ രൂപത നടത്തുന്ന ഏറ്റവും വലിയ ആത്മീയ ആഘോഷമാണ്. അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമ്മാനാലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് 5 ദിവസത്തെ കൺവെൻഷൻ നയിക്കുന്നത്. സായാഹ്ന കൺവെൻഷനായിട്ടാണ് കൃപാഭിഷേകം കൺവെൻഷൻ നടക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 3:30-ന് പരിശുദ്ധ ജപമാലയോടെയാണ് കൺവെൻഷന് തുടക്കമായത്. 3:55-ന് ബൈബിൾ പ്രതിഷ്ഠ റവറന്റ് ഫാദർ മാത്യു പുല്ലുകാലായിൽ നിർവഹിച്ചു. തുടർന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ സഖറിയാസ് ആട്ടപ്പാട്ട്, ഫാദർ ക്രിസ്റ്റി പന്തലാനി, ഫാദർ ജെയിംസ് ചൊവ്വേലിക്കുടിയിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കൺവെൻഷന്റെ ഉദ്ഘാടനം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ഈ നാളുകളിൽ തുടർച്ചയായിട്ട് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വായിക്കുന്ന തിരുവചന ഭാഗങ്ങളിൽ മാഗ്നിഫിക്കാത്തും മറിയത്തിന്റെ കീർത്തനവും ബെനഡിക്തൂസും സക്കറിയായുടെ കീർത്തനവും നുങ്ക് ദിമിത്തിസ്, ഇപ്പോൾ ഈ ദാസനെ വിട്ടയക്കണമേ എന്നുള്ള ശീമോന്റെ കീർത്തനവും മുഖ്യ സ്ഥാനം തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. സക്കറിയായുടെ ഈ കീർത്തനം പരിശുദ്ധ കുർബാനയിൽ ഈ ദിവസങ്ങളിൽ പലതവണ നമ്മൾ വായിച്ചു. അദ്ദേഹത്തിന് അത്തരത്തിൽ സംസാരിക്കാനായിട്ട് സാധിച്ചത് സുദീർഘമായ കാലഘട്ടത്തിലെ ഒരു നല്ല പുരോഹിതനെടുത്ത ദേവാലയ ശുശ്രൂഷയിലൂടെയും 9 മാസങ്ങളിലെ മൗന വ്രതത്തിലൂടെയുമാണ്.
ബൈബിൾ കൺവെൻഷന്റെ ചുമതല വഹിക്കുന്ന മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ഫാദർ ഡൊമിനിക് വാളന്മാനാൽ വചന പ്രഘോഷണം നടത്തി. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3:30-ന് ജപമാലയും 4-ന് വിശുദ്ധ കുർബാനയും ആരംഭിക്കും. രാത്രി 9-ന് ദിവ്യകാരുണ്യ ആരാധനയോടെയാണ് കൺവെൻഷൻ സമാപിക്കുന്നത്. കൺവെൻഷനോടനുബന്ധിച്ച് വൈകിട്ട് കുമ്പസാരത്തിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വിശാലമായ പന്തലിലാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഓരോ ദിവസവും കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിനായി പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലെ വേദിയിലെത്തുന്നത്. Starvision news, Pala.